BVP sports and excellence അക്കാദമിയുടെ ഉദ്ഘാടനവും പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട സ്റ്റുഡൻസ് കൗൺസിൽ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും 2025 ഓഗസ്റ്റ് 20 ബുധനാഴ്ച രാവിലെ 9.30-ന് BVP senior secondary school ഓഡിറ്റോറിയത്തിൽ നടന്നു. മുൻ ഇന്ത്യൻ ബാസ്കറ്റ്ബോൾ താരവും കേരള സീനിയർ ബാസ്കറ്റ്ബോൾ ക്യാപ്റ്റനും നാച്ചിമുത്തു ഗൗണ്ടർ ഫിയാസ്റ്റോ ഗോൾഡ് മെഡൽ അവാർഡ് ജേതാവും കസ്റ്റംസ് തൃശൂർ കമ്മീഷണറേറ്റ് ഓഫീസ് സൂപ്രണ്ടുമായ സണ്ണി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ വിദ്യാഭ്യാസത്തിൽ സ്പോർട്സിന് അതീവ പ്രാധാന്യമുണ്ടെന്നും സ്പോർട്സ് പരിശീലനം കുട്ടികളിൽ അച്ചടക്കവും പഠിക്കുവാനുള്ള താൽപര്യവും വർദ്ധിപ്പിക്കുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
ഞാൻ ഒരു സ്പോർട്സ്മാൻ ആയിരുന്നു. ആ സ്പോർട്സിൽ 100% ഡെഡിക്കേഷൻ ആയിരുന്നു എന്റെ ചെറുപ്പകാലം മുഴുവൻ. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് സ്പോർട്സിനെ ആയിരുന്നു. അപ്പോൾ പഠിക്കാൻ അത്ര മിടുക്കനല്ലെങ്കിലും എല്ലാ സ്ഥലങ്ങളിൽ നിന്നും പാസ്സായി വരുമായിരുന്നു. അപ്പോൾ എന്റെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് പറയുമായിരുന്നു അന്നും, സണ്ണി എന്തൊക്കെ കുഴപ്പം കാണിച്ചാലും സ്കൂളിൽ എല്ലാ വിഷയങ്ങൾക്കും പാസ്സാവും. അപ്പോൾ എന്റെ കൊച്ചു മക്കളോട് എനിക്കൊരു ഒറ്റ ഉപദേശം പറയാനുള്ളൂ. നമ്മളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ എത്തിച്ചേരും. കാരണം ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരാഗ്രഹമായിരുന്നു രാജ്യത്തിന് വേണ്ടി കളിക്കുക എന്നുള്ളത്. എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം അതിനകത്ത് കിട്ടിയതെന്ന് വെച്ചാൽ ഞാൻ രാജ്യത്തിന് വേണ്ടി കളിച്ചു, എന്റെ മോനും രാജ്യത്തിന് വേണ്ടി കളിച്ചു, കളിച്ചുകൊണ്ടിരിക്കുന്നു. അതൊരു വലിയൊരു അഭിമാന നിമിഷമാണ്.
സ്കൂളിന്റെ ഈ വർഷത്തെ സ്വപ്ന പദ്ധതിയായ സ്പോർട്സ് അക്കാദമി ഇന്ത്യൻ കായിക രംഗത്തിന് സമഗ്രമായ സംഭാവന ലക്ഷ്യമാക്കിയാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. തൃശൂർ എജ്യൂഫിറ്റ് അക്കാദമിയുമായി സഹകരിച്ചാണ് സ്പോർട്സ് അക്കാദമി പ്രവർത്തിക്കുന്നത്. വരും വർഷങ്ങളിൽ സംസ്ഥാനതലത്തിലും ദേശീയ തലത്തിലും സ്കൂളിൽ നിന്നും ചാമ്പ്യന്മാർ ഉണ്ടാകുമെന്ന് എജ്യൂഫിറ്റ് അക്കാദമി ഡയറക്ടർ കെ.എം. ഹരി ആശംസാ പ്രസംഗത്തിൽ പറഞ്ഞു. സ്കൂൾ പ്രിൻസിപ്പാൾ കെ.വി. മനോജ് കടലി അധ്യക്ഷത വഹിച്ചു. School senior principal doctor M S. Prabhakaran സ്വാഗതം ആശംസിച്ചു. PTA president Anoop, school sports captain Harikrishna എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. രാജ്യ പുരസ്കാർ നേടിയ സ്കൂൾ യൂണിറ്റിന്റെ ട്രെയിനറും ഡിസ്ട്രിക്ട് അസിസ്റ്റന്റ് ട്രെയിനിംഗ് ഓഫീസറുമായ അധ്യാപിക വിമല ജെയ്സനെ ചടങ്ങിൽ ആദരിച്ചു. School executive trustee Subhash Chandrabose, finance trustee K P. Jose എന്നിവർ ചേർന്ന് ഉദ്ഘാടകനായ സണ്ണി തോമസിന് ഉപഹാരം സമ്മാനിച്ചു. തുടർന്ന് സ്റ്റുഡൻസ് കൗൺസിൽ അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു.
പുതിയതായി ചുമതലയേറ്റ സ്റ്റുഡൻസ് കൗൺസിൽ അംഗങ്ങൾക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് എക്സിക്യൂട്ടീവ് ട്രസ്റ്റി ശ്രീ സുഭാഷ് ചന്ദ്രബോസ് ഓർമ്മപ്പെടുത്തി.
അഭിമാനത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ ഉദ്ഘാടന ദിവസം സ്പോർട്സ് അക്കാദമിയുടെയും ജനാധിപത്യ രീതിയിൽ ഇലക്ഷനിൽ മത്സരിച്ച് വിജയം കൈവരിച്ച നമ്മുടെ ചുണക്കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങും ഇവിടെ നടന്നത്. വളരെ അടുക്കും ചിട്ടയോടും കൂടി വളരെ ഗംഭീരമായി തന്നെ ഇത്തരത്തിലുള്ള ഒരു ഫംഗ്ഷൻ അറേഞ്ച് ചെയ്ത ബിവിപി മൊത്തം ഫാമിലിയെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കാൻ അവസരം വിനിയോഗിക്കുകയാണ്.
ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ സംഗീതോത്സവത്തിന്റെ ലോഗോ മത്സരത്തിൽ വിജയിയായ സ്കൂളിലെ ചിത്രകലാ അധ്യാപകൻ വിമലിനെ ചടങ്ങിൽ അഭിനന്ദിച്ചു. സ്കൂൾ ഹെഡ് ബോയ് ഭരത് രതീഷ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് 18 അംഗ സ്റ്റുഡന്റ് കൗൺസിൽ അധികാരമേറ്റു. School managing trustee P D Antony, finance trustee K P Jose, residential trustee P V Aravindakshan, HR manager Shubha Subhash, അധ്യാപകർ, വിദ്യാർത്ഥികൾ, അനധ്യാപകർ എന്നിവർ സന്നിഹിതരായിരുന്നു. പ്രോഗ്രാം കോർഡിനേറ്റർ രശ്മി മേനോൻ നന്ദി പറഞ്ഞു. കായികാധ്യാപിക ആര്യ സുകുമാരൻ, അധ്യാപകരായ സൈന സണ്ണി, വിമല, മഞ്ജുഷ മനോഹർ, സ്മയ, നീതു, മേഘ, രേഖ, ആരതി, ലയന, സുചിത്ര എന്നിവർ നേതൃത്വം നൽകി. ATK News, Adat.